ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം. ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്, ചക്കരവാക്കിലെന്തുണ്ട്? മായക്കാറ്റെ നില്ല് നില്ല്, ചിത്തിര കയ്യിലെന്തുണ്ട്?
Hello guys, welcome to my YouTube channel RESHMI's World. ഇന്ന് ഒരു ഔട്ടിംഗ് ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ അനിയനെ പെണ്ണ് കാണാനായിട്ട് പോവാണ്. അപ്പോൾ എറണാകുളത്തേക്കാണ് പോണത്. വീട് എറണാകുളത്താണ് പെണ്ണിന്റെ. ഇത് പെട്ടെന്നുണ്ടായതല്ല, അവര് കുറച്ച് നാളായിട്ട് റിലേഷനിലായിരുന്നു. ഇപ്പൊ അങ്ങനെ അവൻ വീട്ടിലൊക്കെ കാര്യം അവതരിപ്പിച്ചിട്ട് ഏതാണ്ട് സെറ്റാക്കിയിട്ട് പോവാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു പേരിനൊരു പെണ്ണ് കാണല് സംഭവം വേണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. എറണാകുളം എവിടെയാണ് സ്ഥലം? കാലടി. ആലുവ. ആ, ആലുവയിലാണ് പ്രോപ്പർ സ്ഥലം വന്നിട്ട്. നാളെ അങ്ങോട്ട് പോവാണ്. പെണ്ണ് കണ്ടിട്ട് വരാന്ന് പറയും. പോവാ. അവിടെ നമ്മുടെ ഹസ്ബൻഡ് ഡ്രൈവ് ചെയ്യണു. പിന്നെ അച്ഛനുണ്ട്, മോനുണ്ട്, തക്കുടു ചെറുതുണ്ട്, അതുപോലെ അമ്മയുണ്ട്. ഇനി നമ്മുടെ കൂടെ രണ്ടാൾക്കാരും കയറാനുണ്ട്. നമ്മുടെ അശ്വതി, അതുപോലെ അവളുടെ അമ്മായിയും മാമനും കയറാനുണ്ട്. അപ്പൊ അവരെ നമ്മൾ മുത്തമ്മാവിന്ന് പിക്ക് ചെയ്തിട്ട് പിന്നെ നേരെ അങ്ങോട്ട് വിടും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി നമുക്ക് കാണാം.
ഇവിടെ വന്നിരിക്കണ നോക്കിയേ. Hello, hi.
അപ്പോൾ നമ്മുടെ മാമൻ, അമ്മായി, അതുപോലെ അശ്വതി എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഫസ്റ്റ് ക്ലാസ് ചെയ്തിരിച്ചിട്ടായിരിക്കണേ കേട്ടോ.
8:30 9 മണിക്കൊക്കെ, 8 മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കേട്ടില്ലേ, നമ്മൾ ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി. നമ്മൾ 8 മണിക്ക് ഇറങ്ങണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ കാരണം ഇറങ്ങി പിടിച്ച് വരാനൊക്കെ ആയിട്ട് ഇത്തിരി ലേറ്റായി പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നീണ്ട നേരത്തെ യാത്രയും ബ്ലോക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവസാനം വീട്ടിലേക്ക് എത്തിയേക്കാണ്. ലേറ്റായിട്ടാട്ടോ എത്തിയത്. അതുപോലെ ദേ ഈ ഗ്രീൻ ഷർട്ട് നിൽക്കുന്നതാണ് പെൺകുട്ടിയുടെ അച്ഛൻ. പെൺകുട്ടി വന്നിട്ട് ഇതാണ്, അനന്യ എന്നാണ് പേര്, അനു എന്ന് വിളിക്കുന്നു. അനിയനാണെങ്കിൽ അശ്വതിയുടെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നാണക്കേടായിട്ട് പരസ്പരം നോക്കി ചിരിക്കുകയാണ്. ഇത് വന്നിട്ട് പെൺകുട്ടിയുടെ അമ്മായിയാണ്. അതുപോലെ ഈ ഇരിക്കുന്ന ആൾ പെൺകുട്ടിയുടെ അമ്മമ്മയാണ്.
ദേ ഈ ഗ്രീൻ ഡ്രസ്സാണ് കേട്ടോ പെൺകുട്ടിയുടെ അമ്മ.
കല്യാണച്ചക്കൻ എന്താണ് പറയാനുള്ളത്? ശരിക്കും എന്താ പറയാനുള്ളത്? സന്തോഷ സൂചകമായി വന്നത്. അയ്യോ, എനിക്ക് വയ്യ. പെണ്ണൊന്നു
രണ്ടാൾക്കും ഭയങ്കര ചമ്മലും നാണൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം പരസ്പരം അറിയുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു ഫോർമാലിറ്റി ചടങ്ങിലൊക്കെ ഇതായി നിൽക്കുമ്പോൾ ഭയങ്കര ഷൈയിങ് ആയിരുന്നു രണ്ടാളും പറഞ്ഞു. ഇനി ഇത് അവൻ ഗൾഫിൽ നിന്ന് ലീവിന് വന്നപ്പോൾ അവൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാന്നാണ് അതെല്ലാവരും പറഞ്ഞു, എന്നോട് തന്നെ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നാണക്കേടാണെങ്കിലും ചെയ്യന്നെ, അല്ലാതെ എന്താ ചെയ്യുക. അങ്ങനെ അതൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ പറയുമായിരുന്നു, ഒന്ന് രണ്ടുപേരൊന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുക, അതുപോലെ ഒന്ന് ഹഗ് ചെയ്യുക എന്നൊക്കെ അമ്മ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ ചെയ്തു. അത് കണ്ടപ്പോൾ മോനും വരികയാണ് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. അവനത് എന്താ കാര്യമെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ തക്കുടിൻ്റെ നോട്ടം ഫുള്ള് അനന്യയുടെ അടുത്തായിരുന്നു. മീൻസ് അവൾക്ക് അവളുടെ എക്സ്പ്രഷൻ എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫുൾ തക്കുടു അവിടെ തന്നെയായിരുന്നു നോട്ടം. അശ്വതി പിന്നെ ദേ ഇവിടെ റിലേഷൻസൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ.
അതൊന്നും ഇവിടെ കാര്യമില്ലാത്തതാണ്. അവിടെ നിക്ക്. അതാണ് അമ്മായി. മാമൻ.
അങ്ങനെ ദേ ഫുഡ് കഴിക്കാന്നുള്ള പരിപാടിക്ക് കിടന്നേക്കാണ്. നമ്മൾ വന്നവരെല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ അതിൻ്റെ ഒപ്പം അനുവിനെയും കൂടി ഇരുത്താൻ പറഞ്ഞിട്ട് അവൻ്റെ ഒപ്പം അങ്ങോട്ട് ഇരുത്തിച്ചു. അപ്പോൾ ഫുഡായിട്ട് പത്തിരി, നല്ല നൈസ് പത്തിരി, അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം, പിന്നെ ചിക്കൻ കറി, ബീഫ്, അതുപോലെ പിന്നെ ഗ്രീൻ പീസ് കുറുമ, ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ചെറിയ ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അനുവിൻ്റെ മാമൻ്റെ മോനുണ്ട്. അവനാണെങ്കിൽ ഇവളെ വേണം, ഇവളാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ കാരണം വല്ലാതെ അങ്ങോട്ട് ആരുടെ അടുത്തും അടുക്കാൻ പോകുന്നില്ല. ഫുഡിങ് എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് അവിടെ ചാമ്പയ്ക്ക കണ്ടത്.
ക്യാമറ നേരെ ചാമ്പയ്ക്കലേക്ക് പോട്ടെ.
ഞാനവിടെ സ്റ്റക്കായി നിൽക്കണ കണ്ടപ്പോൾ പിന്നെ മോൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അവനോടിത് ചാമ്പയ്ക്കാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവനിപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ച് നോക്കി. അവൻ പൊട്ടിച്ച് കണ്ടപ്പോൾ പിന്നെ ചെറുതും അത് വേണമെന്ന് ഇങ്ങനെ കൈ നീട്ടി തുടങ്ങിയപ്പോൾ ഞാൻ അവൾക്കും ചെറിയ ആൾക്കും ഞാൻ ഒരു ചാമ്പയ്ക്ക പൊട്ടിച്ച് കൊടുത്തു. രണ്ടെണ്ണം അത് കഴിച്ചു കേട്ടോ.
നിന്റെ പേര്? എത്രയല്ല പഠിക്കണേ? മൂന്നിലേക്കാ. പരീക്ഷ ജയിച്ചതിന് റിസൾട്ട് വന്നിട്ടില്ലല്ലോ. അപ്പോഴത്തേക്ക് മൂന്നൊക്കെ ജയിക്കായിരിക്കല്ലേ? ചേച്ചിയോ? ആറിലേക്കാ. പേരെന്നിട്ടാ? മിയ.
മിത്ര. ഞാൻ ശ്രേയ എന്നാണ് മിയാന്ന് വെച്ചത്. ശ്രേയ. എന്റെയോ രശ്മി. മാളൂന്ന് വിളിക്ക. ഇത് തക്കുടു. ഇത് ഫോണിലേക്ക് കിട്ടാനാണ് പാട്.
പിന്നെ ഞങ്ങളിവിടെ പുറത്ത് തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ തക്കുടും മനുവും കൂടെ പിന്നെ പൂര ഫോട്ടോ എടുക്കൽ പരിപാടിയായിരുന്നു ഇവിടെ. പിന്നെ ദേ ഇവിടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടൊരു ഡിസ്കഷനാണ്. എന്തായാലും ഇപ്പം അടുത്തൊന്നും കല്യാണം ഉണ്ടാവില്ല, കുറച്ച് നാൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കല്യാണം. ഇനിയിപ്പോൾ അവനൊന്നുകൂടെ ഗൾഫിലൊക്കെ പോയി വന്നതിന് ശേഷം ഒക്കെ ഇനി അടുത്ത കാര്യങ്ങൾ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വേഗം. അനുവും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ നമ്മളെ യാത്രയാക്കാനായിട്ട് റോഡ് സൈഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ റിട്ടേൺ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവണം എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ വണ്ടി നേരെ നമ്മുടെ പെരിയാർ നദിയുടെ തീരത്ത് ഒരു കാണാൻ പറ്റിയൊരു സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ വണ്ടി അങ്ങോട്ടാണ് എടുത്തത്. നമ്മളവിടെ ഇറങ്ങി ഒരു 10 മിനിറ്റോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നോക്കി കുറച്ച് പയ്യന്മാരൊക്കെ നിന്നിട്ട് കുളിക്കുന്നുണ്ട്. സംഭവം ഇത്ര പൊള്ളുന്ന വെയിലാണെങ്കിലും ഈ നദിയിൽ ഒഴുകുന്ന വെള്ളത്തിന് എന്തൊരു തണുപ്പാണെന്നറിയോ. കാരണം അച്ഛൻ മക്കളെ ചെറിയ ആളെ ഒന്ന് കാല് നനപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല കൂളിംഗ് ആയിട്ടുള്ള വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഗംഭീര കാറ്റും, നല്ല സുഖമുണ്ട് അവിടെ ഇരിക്കാനായിട്ട്. നമ്മൾ വെയിലത്ത് ആ കണ്ണിലടിക്കുന്ന ഒരു പുളിപ്പ്, ചൂടിൻ്റെ പുളിപ്പ് മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി കാറ്റും നല്ല തണുത്ത വെള്ളം അടിപൊളിയായിരുന്നു. നല്ലൊരു സംഭവമായിപ്പോയി അവിടെ നമ്മൾ കുറച്ച് നേരം ഒന്ന് നിർത്തി ഇറങ്ങിയത്.
ആ പാലത്തിന്റെ കാണിച്ചാ.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിന്ന് വേഗം വണ്ടിയിൽ കയറി അങ്ങനെ വീണ്ടും വീട്ടിലേക്കുള്ള യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല, വേറെ നമ്മളെവിടെ സ്പെൻഡ് ചെയ്യുന്നൊന്നുമില്ല. എല്ലാവരും അത്യാവശ്യം ഉറങ്ങി ഒക്കെ ആയിട്ടൊക്കെയാണ് വീട്ടിലേക്ക് എത്തിയത്. പിന്നെ നമ്മൾ കൊടുങ്ങല്ലൂരൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു ടീ ഷോപ്പിലിറങ്ങി എല്ലാവരും ലൈറ്റായിട്ട് ചായയൊക്കെ കുടിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, take care and bye.